പ്രിയപ്പെട്ട എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ടൊരു നമസ്കാരം. ഞാൻ madhusoodanan. Sasthavinca വ്ളോഗിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതമെന്ന സുദീർഘ യാത്രയിലെ കുഞ്ഞു കുഞ്ഞു യാത്രകളാണ് നമ്മുടെ ജീവിതം മധുരമുള്ളതാക്കുന്നത്. So be ready for a small journey. ഇതേവരേക്കും channel subscribe ചെയ്യാത്തവർ ഉടനെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ലൈക്കും ഷെയറും ചെയ്തോളൂ. നൊബേൽ സമ്മാന ജേതാവും വിശ്വകവിയുമായ രവീന്ദ്രനാഥ Tagore ഇൻ്റെ പേരിലുള്ള മയ്യഴിയിലെ പാർക്കിലേക്കാണ് ഇന്നത്തെ യാത്ര. അതിസുന്ദരമായ ഈ കമാനത്തിനപ്പുറത്താണ് Tagore പാർക്കും റിവർ സൈഡ് വാക്വേയും. french ഭരണകാലത്ത് അവിടെ താമസിക്കുന്നവർക്ക് വിനോദത്തിനായിട്ടാണ് ഈ park സ്ഥാപിച്ചത്. 1954 നവംബർ 1-ന് ഔദ്യോഗികമായി സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം പ്രദേശത്തെ തദ്ദേശ സ്ഥാപനത്തിനാണ് ഈ പാർക്കിൻ്റെ നിയന്ത്രണ ചുമതല. ഇടതുവശത്തേക്ക് അല്പം നടന്നാൽ മാഹി ഹൗസിൻ്റെ ചുമരുകളിൽ മലയാളിയെ ഭ്രമിപ്പിച്ച ഒരു നോവലിൻ്റെ ശില്പാവിഷ്കാരം കാണാം. മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദൻ അദ്ദേഹത്തിൻ്റെ നോവലായ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ വാക്കുകളാൽ വരച്ചിട്ട വാങ്മയ ചിത്രങ്ങൾ ശില്പങ്ങളായി ഈ ചുമരുകളിൽ പുനരവതരിച്ചിരിക്കുന്നു. ആദ്യ ശില്പത്തിന് താഴെ ഇങ്ങനെ കൊത്തിവെച്ചിരിക്കുന്നു: മൂപ്പൻ സാഹിബിൻ്റെ കാറ് കപ്പലിൽ മയ്യഴിയിലെത്തിയ ദിവസം മയ്യഴിക്കാർ കടപ്പുറത്ത് തടിച്ചുകൂടി. അവർ ആദ്യമായി ഒരു കാർ കാണുകയായിരുന്നു. അവസാന ശില്പത്തിന് താഴെ ഇങ്ങനെയും: അങ്ങ് ദൂരെ സമുദ്രത്തിലെ വെള്ളയാങ്കല്ലിൽ ദാസൻ്റെയും ചന്ദ്രികയുടെയും ആത്മാക്കൾ തുമ്പികളായി പറന്നു കളിച്ചു. വൈകുന്നേരങ്ങളിലും അവധി ദിവസങ്ങളിലും ഇവിടെ നല്ല ജനത്തിരക്കാണ്. കരിങ്കല്ലിനോട് പ്രണയപാരവശ്യം കാണിക്കുന്ന തിരമാലകൾ, അനന്തതയുടെ സാഗര സൗന്ദര്യത്തിനുമേൽ വെളിച്ചത്തിൻ്റെ വെള്ളിരേഖകൾ. തലയെടുപ്പുള്ള ഒരു കരിവീരൻ്റെ ഗാംഭീര്യത്തോടെയുള്ള നിൽപ്പും ആ നോട്ടവും. ഹാർബർ ഭാഗത്തേക്കുള്ള പ്രൊമനേഡിലൂടെ നടക്കുമ്പോൾ ഇടതുവശത്തെ ചുമരിൽ ഈ ചിത്രങ്ങൾ കാണാം. 2019-ലാണ് park നവീകരണവും റിവർ ഫ്രണ്ട് വ്യൂ അഥവാ പ്രൊമനേഡ് നിർമ്മാണവും നടന്നത്. ഇവിടേക്ക് വരുന്നവർ മുതിർന്നവരെന്നോ കുട്ടികളെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. വൈകുന്നേരം ഒരല്പം നാട്ടുവിശേഷം പറയാനും കാറ്റുകൊള്ളാനുമൊക്കെ എത്തിയവരുണ്ടിവിടെ. ഈ വഴി നേരെ നീണ്ടുപോകുന്നത് ഹാർബറിൻ്റെ ഭാഗത്തേക്കും ബീച്ചിലേക്കുമാണ്. ഈ വഴിയുടെ ഇടതുവശത്ത് സർപ്പക്കാവുകളെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ വൃക്ഷനിബിഡമായ ഒരു ചെറുകുന്നുണ്ട്. മാഹി ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള ഈ കുന്നിന് മൂപ്പൻ കുന്ന് എന്നാണ് വിളിപ്പേര്. ഇവിടുത്തെ ചവോക്ക് മരങ്ങൾക്കെല്ലാം ഒരു താപസ ഭാവമുണ്ട്.
മൂപ്പൻകുന്നിലെ വിളക്കുമാടമാണ് ഇക്കാണുന്നത്. എത്രയെത്ര ചരിത്ര സംഭവങ്ങളുടെ മൂക സാക്ഷി. ജീവിതം ആസ്വാദ്യകരമാക്കാൻ പ്രത്യേക ചട്ടക്കൂടുകളൊന്നുമില്ല. ചിലർ ഒഴിവ് സമയം ആസ്വദിക്കുന്നത് ഇങ്ങനെയാണ്. പുള്ളിക്കാരൻ്റെ ചൂണ്ടയിൽ കറുത്ത പുള്ളികളുള്ള ഒരു മീൻ കുടുങ്ങിയിരിക്കുന്നു.
മാഹിയിൽ ഇതിന് കച്ചായി എന്ന് പറയും. ഓരോ നാട്ടിൽ ഓരോ പേരാണ്. ഇനി ഇവിടെ കച്ചായി എന്ന് പറയും. നല്ല ടേസ്റ്റുള്ള മീനാണ്.
ആ, ഈ നമ്മളെ കരിമീൻ എന്ന് പറയുന്ന സാധനം അല്ലല്ലോ ഇത്?
അല്ലല്ല, ഇത് കരിമീനല്ല, ഇത് കച്ചായി.
അല്ലല്ല. ആ ഹാ ഹാ നെച്ചറ നെച്ചറ അല്ലേ?
ആ, ഓരോ നാട്ടിൽ ഓരോ പേര്.
നെച്ചറ.
മാഹി park സൂപ്പറാണ്, എല്ലാവരും വരിക.
വികസിപ്പിച്ച് ഈ തോതിലാക്കിയെടുത്തതാണ്. പക്ഷെ മോർണിംഗ് വാക്കിന് കണ്ടമാനം ആൾക്കാരുണ്ടാവും ഇവിടെ. രാവിലെ നടക്കാനായിട്ട് വരുന്നത്. നമ്മളൊക്കെ ഒരു കാലത്ത് നടക്കാൻ വരുന്നതായിരുന്നു. കോവിഡ് വന്നതിന് ശേഷം ഒക്കെ നിർത്തിയതാണ്.
ലേഡീസിന് വേറെ, ജെൻസിന് വേറെ ബാത്റൂം.
അത് ഉണ്ട്, ഇവിടെ ഉണ്ട്, ഓൾറെഡി ഉണ്ട് ബാത്റൂം. പക്ഷെ അത് ഓപ്പൺ അല്ല.
ആ, ഉണ്ട് ഉണ്ട്.
രണ്ട്,
ഇല്ല,
ഒന്ന് വൃത്തിയിൽ വെക്കാനുള്ളതായ ഒരു എംപ്ലോയീസ് തൊഴിലാളിനെ വെക്കണം ഇവിടെ ശരിക്കും.
അതാരും.
കാണാൻ കാഴ്ചകളേറെ ബാക്കിയുണ്ട്, പറയാൻ വാക്കുകളും. മയ്യഴിയുടെ ആകാശത്ത് നിന്ന് ഇരുട്ട് മെല്ലെ പെയ്തു തുടങ്ങിയിരിക്കുന്നു. സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. എല്ലാവർക്കും ഗുഡ് ബൈ.